നിൻ കരങ്ങളാലിന്നു ഞങ്ങളെ നന്മയുള്ള
സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മജീദ് സാഹിബ് സി വി രാമൻ ഫൗണ്ടേഷന്റെ ചെയർമാനാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
വളരെ വിശിഷ്ടമായ ഒരു അവാർഡ് ദാനമാണ്. സി വി രാമൻ ഫൗണ്ടേഷൻ ഇത്തവണ Chairman of the C V Raman Foundation Chairman of the Year Award, Chairman of the Year Award ഇത്തവണ നൽകുന്നത് ഏറെ ബഹുമാന്യനായ നമ്മുടെ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ ജി സുധാകരൻ അവർകൾക്കാണ്. ഈ അവാർഡ് വളരെ ശ്രദ്ധയോടെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒന്നാണ്. നമ്മുടെ നാട് നേരിടുന്നതായ കടുത്തതായിരിക്കുന്ന സാമൂഹ്യപരമോ ഭൂമിശാസ്ത്രപരമോ ഒക്കെ ആയിട്ടുള്ള വെല്ലുവിളികളെ നേരിൽ കണ്ടുകൊണ്ട് റീഡ് ആൻഡ് when Shri Abdul Majeed നമ്മുടെ തുമ്പ വിക്രം സാരാഭായി സ്പേസ് സെന്ററിലെ ഒരു മുൻ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം 20 കൊല്ലക്കാലമായി ഈ സേവന പ്രവർത്തനങ്ങളിൽ വളരെയധികം നിഷ്കാമമായി മുഴുകുകയാണ്. അദ്ദേഹത്തിന്റെ ആ വലിയ മനസ്സ് വളരെ വലിയ സേവന പ്രവർത്തനങ്ങൾ 20 വർഷക്കാലമായി നടത്തി വരികയാണ്. ഇന്ന് ഇവിടെ വെച്ച് നമ്മൾക്ക് വളരെയധികം സന്തോഷകരമായിരിക്കുന്ന ഈ അവാർഡ്, അദ്ദേഹം ഏർപ്പെടുത്തിയ അവാർഡ് നമ്മളെ അറിയിക്കുകയും അതിവിടെ വെച്ച് നൽകണം എന്നുള്ള തീരുമാനമുണ്ടാവുകയും അതിനനുവാദമാകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഫലകവും ഇവിടെ നേരത്തെ തന്നെ എത്തിക്കുകയായിരുന്നു. അത് നൽകുന്നതിനായിട്ട് നമ്മുടെ ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് മിനിമോൾ അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായിട്ട് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ മുൻ മന്ത്രിയും വളരെയധികം വാഗ്മിയും കവിത്വവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വം കൂടിയായ ശ്രീ ജി സുധാകരൻ അവരുകളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട നോ കറപ്ഷൻ മന്ത്രിയെ, മുൻ മന്ത്രിയെ, നോ കറപ്ഷൻ ഗ്രൂപ്പിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ക്ലാപ്പനക്കാരനാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ എന്റെ അമ്മ തന്ന ഭൂമി പൊന്നപ്പന് കൊടുത്ത്, മറ്റൊരു വിധവയ്ക്ക് കൊടുത്ത്, മൂന്നാമത് അദ്ദേഹത്തിന് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം അതിവിടെ പറയരുതെന്നാ പറഞ്ഞത്. എങ്കിലും അദ്ദേഹത്തെ ക്ലാപ്പനക്കാരനാക്കും എന്നുള്ള ദൃഢ പ്രതിജ്ഞയോടുകൂടി ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നന്ദി പറയുന്നു. അദ്ദേഹം വലിയ സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിരുന്ന കുടുംബത്തിലാണ്, ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ടായത്. ISROയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹമാണ് ഈ നാട്ടിലെമ്പാടും നടന്ന് കയർ മേഖലയ്ക്ക് പ്രചാരം കൊടുക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് കയർ മന്ത്രിയായ എന്റെ അടുത്തൊക്കെ വരാനിടയായത്. അദ്ദേഹത്തിന് നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വിട്ടുപോയത്.